ഇത് അധികം തിന്ന നല്ലതല്ല എന്നുള്ളതാ പറയാനുള്ളത്. കൊളസ്ട്രോൾ വന്നിട്ട് ചവിട്ടിക്കളയാ പരാ. ഹായ്, ഇന്ന് സൺഡേ ആണ്. ഇന്ന് ഞാനുണ്ടല്ലോ രാവിലെ തന്നെ മുറ്റത്ത് മക്കൾക്കൊരു സംഭവം ആക്കിയിട്ടുണ്ട്. കുറേയായി മക്കൾ പറയുന്നത്. അപ്പോൾ ഇവിടെ രാവിലെ തന്നെ സെറ്റാക്കിയ പരിപാടിയാണ്, കാണിച്ചു തരാം.
ഹായ്.
എവിടത്തേക്കാ പോന്ന്?
സോഫയില്.
എങ്ങനെ പോവാ?
സിപ്പ് ലൈനിലോട്ട്.
സിപ് ലൈൻ എന്നാ വിട്ടോ. യാ അടുത്താ അച്ചുവാ. ഇത് ഞാൻ മക്കൾക്ക് ഇന്ന് രാവിലെ ആയി കൊടുത്തതാന്നേ. സിപ് ലൈൻ വേണമെന്ന് കുറേ വരുന്ന ഊഞ്ഞാലിടെ ആയി കൊടുത്തിനി. അപ്പൊ അതിന് ശേഷം സിപ് ലൈൻ ആക്കണം പറഞ്ഞല്ലേ അച്ചു?
ഊഞ്ഞാലും സ്ലൈഡും.
സ്ലൈഡും അല്ലേ? ഇത് ആരാ പറഞ്ഞ ഇതാക്കാൻ വേണ്ടിയിട്ട്? അച്ഛ പറഞ്ഞേ, ചേച്ചിയാ പറഞ്ഞേ?
ഞാൻ.
ആരാ പറഞ്ഞ ആദ്യോ?
പൈസ.
ജാഞ്ചിട്ടി പറഞ്ഞല്ലേ? അത് പറഞ്ഞോട് പപ്പ സൺഡേ ആക്കി തരുന്നോണ്ട് സൺഡേ പപ്പ റെഡി ആക്കിയല്ലേ അച്ചു?
ആ.
അച്ചു പേടിയാവുന്നുണ്ട് നമുക്ക്?
ഇല്ല, ഒരു പേടിയുമില്ല.
നല്ല രസമുണ്ടാ അച്ഛൻ?
ഉണ്ട്.
എന്നാലും എങ്ങനെയാന്ന് പോവാ?
പപ്പ പറ.
അടക്കേ കാണട്ടെ പപ്പ.
3 2 1.
ആ ആടാ വെല്ലടാ വെല്ലടാ. അച്ഛങ്ങനെ അടിപൊളിയാ. അപ്പൊ ഇതാണ് സിസ്റ്റം കേട്ടാ. ഇങ്ങനെ ഒരു കാര്യയുടെ ഇങ്ങനെ കെട്ടി, എന്നിട്ട് ഇതാ ഇവിടെ ഒരു കപ്പി വാങ്ങി കേട്ടാ. ഇന്നലെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ ഒരു കപ്പി വാങ്ങിയതാണ്. എന്നിട്ട് ഇതുപോലെ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ കമ്പി ഇതാ ഇങ്ങനെ ഇട്ടിട്ടേ. ഞാനാദ്യം കയറിടാന്ന് വെച്ചാൽ നോക്കും, കയറിയുടെ കൊണ്ട് മുറിയല്ല, അതുകൊണ്ട് ഇവിടെ കമ്പി ഉണ്ടായിനി. കമ്പിയാക്കി മുകളിൽ ചൊറിച്ചതാ കപ്പിക്കട കെട്ടിയിട്ട് കപ്പീൻ്റെ ജോയിൻ്റ് ഉണ്ടല്ലോ മുട്ടിട്ടടങ്ങ് പറ്റിച്ച് ഇതാ ഈ ലൈനിൽ ആയിട്ടുണ്ട്. എന്നിട്ട് പേര് സിബ് ലൈനാ.
സിപ്പ് ലൈൻ.
ആ അങ്ങനെ സിബ് ലൈൻ ആയിട്ടുണ്ട് നമ്മളെ പരിപാടിയില്ലേ. എന്നിട്ട് ചവിട്ടിക്കളയാ പരാ. ഇതൊരു കാര്യം കെട്ടി കൊടുത്തു കേട്ടോ, ഇങ്ങനെ വലിച്ചിട്ട് അങ്ങ് പോകാൻ വേണ്ടിയിട്ട്. എടാ തട്ട് മുട്ടും വീവൊന്നും പാടില്ല. ഓക്കെ അച്ചു, അടക്ക് അടക്ക്, റെഡിയല്ലേ?
ആ. 3.
പേടിയുണ്ടാ?
ഇല്ല.
അടക്ക്, പപ്പക്ക് പേടിയുണ്ട്, പപ്പക്ക് പേടിയുണ്ട്.
അങ്ക് ഓടിയില്ല.
മെല്ലെ പോയാൽ മതി, സ്പീഡ് വേണ്ട. ഓക്കെ, സ്പീഡ് വേണാ ജാനു?
സ്പീഡ് വേണോ? ആ.
സ്പീഡ് വേണാ?
ആ.
വേണ്ടപ്പോ സ്ലോല മതി. പപ്പ വലിക്കല്ലേ, മോള് വലിച്ചോടുന്നുണ്ടാ?
ആ.
എന്നാലും സ്പീഡ് കൂടൂലേ? അത് കാലാട മുട്ടിപ്പോവില്ലേ നിലത്ത്?
ഇല്ല ഇല്ല ഇല്ല.
ഉറപ്പാ?
ആ, ഉറപ്പ്.
എന്നാ നോക്കാം നമുക്ക്.
3 2 1.
ഓക്കെ, എടാ മെല്ലെ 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 മോള്. മക്കൾക്ക് ഇതാ ആയിക്കൊടുത്ത കളിസ്ഥാനത്തില് ഏറ്റവും അടിപൊളി തന്നതല്ലേ ജാനു? ഊഞ്ഞാല ഇഷ്ടപ്പെട്ടെ, സിബ്ലൈനെ ഇഷ്ടപ്പെട്ടെ, ഏതാ ഇഷ്ടപ്പെട്ടെ?
Zip line. ആ.
എന്താ ഇത് എപ്പോൾ അത്ര സമയം കളി തുടങ്ങിയിട്ട്?
കൊറേ നേരം.
കുറേ നേരം ഇതന്നെ പണിയല്ലേ?
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇതാണ്.
അപ്പോൾ നമ്മൾ സിബ് ലൈനിൻ്റെ ഉദ്ഘാടനം ഇന്നാത് കഴിഞ്ഞാൽ ഇന്ന് മക്കൾ ഇതും കൊണ്ട് അടിച്ചു പൊളിയാന്നേ. വിട്ടോ എന്നാലും ജാനു. ഈ ആ മോളെ,
പപ്പേ, ഇന്ന് സൺഡേ അല്ലേ, കറങ്ങാൻ പോണ്ടേ?
ആ ഇന്ന് കറങ്ങാൻ പോണോ?
അപ്പൊ നമ്മളിന്ന് മുളപ്പിലങ്ങാട് പോവാൻ നോക്കുന്നുണ്ട്.
മമ്മി എവിടാ?
പോകുന്നെങ്കിൽ
മുഴപ്പിലങ്ങാട് ഇനി നടക്കൂല, ലേറ്റായി. മമ്മീനെ കാണുന്നില്ലപ്പാ. മമ്മി എന്നാ മമ്മി മൂഡ് ഓഫാ നിന്ന് അല്ലേ അച്ചു? അച്ചു ആണ് മമ്മീൻ്റെ മൂഡ് ഓഫിന് കാരണം.
എന്നാ പാർക്ക് പോവാ.
ബാ, നമുക്ക് ഏതായാലും മമ്മീനെ പോയി നോക്കാല്ലേ.
ബേജാറ്.
ബാ, മമ്മി ബാക്കിലുണ്ട്. വാ ബാ, രണ്ടാളും ബാ, രണ്ടാളും ബാ. മല്ല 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 മല്ല. ടാറ്റടാ. Hi mummy. പോകുന്നില്ലേ മുഴപ്പിലങ്ങാട് ബീച്ച് പോകണമെന്ന് പറഞ്ഞിട്ട്?
ഞാനില്ല.
നമ്മളിതാ സിപ് ലൈനിൽ അടിച്ചു പൊളിയല്ലേ മുമ്പെന്ന് വെച്ചാലും തകർത്ത് നമ്മൾ. ഇതാ മക്കളെ നോക്കിയേ, ചോർ. എന്തായാലും നമ്മൾ ഇതുവരെ ആക്കിയാൽ ഏറ്റവും നല്ല സാധനമാണ് ഈ സാധനം കേട്ടോ മമ്മി. എത്ര സമയം കളി തുടങ്ങിയിട്ടല്ലേ.
നേരെ കമ്പിലേക്കാക്കി കമ്പിലെ പോക്കോ.
എടാ കമ്പനിക്ക് പപ്പന്റെ ഷോപ്പിലേക്ക് ആക്കിയാലേ സിപ് ലൈന് ഞാൻ
ആ
നേരെ പോക്കാന്ന്.
ഒറ്റപ്പെടല്. പപ്പ വാർപ്പിന്റെ മുകളിൽ കയറും, ആടുന്ന് സിപ് ലൈനിൽ ഒറ്റ പോക്ക്. ശരിക്കും ഇത് ആക്കാൻ കാരണം എന്താ അറിയാവോ? ഇവിടെ പോർച്ചാക്കിയപ്പോ ഇതാ ആടെ ഇങ്ങനെ ഒരു കമ്പിയെല്ലാം വന്നല്ല. അപ്പൊ ഇതാ ഊഞ്ഞാൽ കിട്ടിയപ്പോ നിനക്ക് തോന്നിയേ സിപ് ലൈൻ എന്തായാലും ആക്കാൻ പറ്റുന്നത്. പിന്നെ മക്കൾ പറഞ്ഞപ്പോ ഒന്നും നോക്കിയിട്ടില്ല. ഇതാ ഒരു കയറ് നേരെ വാർപ്പിന്റെ മുകളിലാണ്. വാർപ്പിന്റെ മുകളിലാണ് നമ്മൾ പച്ചക്കറിക്ക് പടത്താൻ വേണ്ടിയാക്കിയ കമ്പിയാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കെട്ടിയിട്ടുണ്ട് ഒരു കയറ്, ഒരു കയറ് ഇപ്പുറം കെട്ടിയിട്ട് ഇതാ മക്കൾ ജോറായിട്ടുള്ള പരിപാടി. കുട്ടികളെ കൈക്ക് നല്ല പവർ വരല്ലേ സ്ഥിതി, ഇങ്ങനെ പിടിച്ച് തൂങ്ങിയിട്ട് ആ ഹൈറ്റും പൊക്കുക തന്നെ.
നല്ല പവറാ, ഹൈറ്റും വെക്കും കേട്ടാ.
ഞാൻ പറയാ എല്ലാവരും വീട്ടിലും ഇതുപോലെ ഒരു സിപ് ലൈൻ ആക്കി വെച്ചോ. പിന്നെ ഒരു ഊഞ്ഞാലും നല്ലതല്ലേ. ഇവർ ഈ ഊഞ്ഞാലും മാടുമ്പോൾ കൈക്ക് നല്ലൊരു പവർ കിട്ടുന്നുണ്ട്. ഈ ഊഞ്ഞാലിൻ്റെ മുകളിൽ നിന്നിട്ടാണ് സർക്കസ് കളിക്കുക.
ഇതൊക്കെ അടിച്ചണ്ട.
അവിടുത്തെ മോളെ അവിടുത്തെ കൈ കാണിച്ച പൊക്കള വന്നാ ചോന്ന് പോയല്ലേ അവിടുത്തെ.
ഇതൊക്കെ
ഓ ചോന്ന് പോയിട്ടാ എൻ്റെ മോളെ കൈ. മക്കൾ കുറേ സമയം ആടിയേ. അപ്പോൾ ഞാനൊന്ന് നോക്കട്ടെ, കാരണം ഇതിൻ്റെ ബലമൊന്നും നമുക്ക് പരീക്ഷിക്കണമല്ല. കുട്ടികളാടുമ്പോൾ പൊട്ടാൻ പാടില്ല. അപ്പം ഞാനൊന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ പൊട്ട് അതിൻ്റെ ഉറപ്പേതാണ്ട് നമുക്കൊരു ധാരണയാവും. പിന്നെ കുട്ടികളിങ്ങനെ സിപ് ലൈനിൽ പോകുന്ന കാണുമ്പോൾ എനക്കൊരു പൂതി. മമ്മി നോക്കുന്നാ?
ഞാനില്ല.
സംഗതി നല്ല സ്ട്രോങ് ആട്ടോ, നല്ല ഉറപ്പുണ്ട്, പൊട്ടൊന്നുമില്ല. കയറി നമ്മളെ വെള്ളം വലിക്കുന്ന കയറല്ലേ. അതിൻ്റെ ഈ അരു ഭയങ്കര ഡേഞ്ചർ കേട്ടോ, ഇതാ പൈപ്പ്. കാരണം ഇത് ഇങ്ങനെ ആടുന്ന സമയത്ത് സൈഡിലാണ് തന്നെ കണ്ടല്ല, ഇതാ ഇവിടെ ഇങ്ങനെ അങ്ങ് തോണ്ട് പോവും. അപ്പോൾ ഇത് ഡേഞ്ചർ ആയതുകൊണ്ട് ഞാനിതാ ഇവിടെ ഇങ്ങനെ സൂത്രപ്പണി വെച്ചേട്ടാ. ഓക്കേട്ടെ, മൊത്തം തുണി കുത്തി. അപ്പോൾ ഇതാകുമ്പോൾ കുത്തിക്കഴിഞ്ഞാൽ ഒന്നും ആവുന്നില്ല. ഇതാകുമ്പോൾ ചെറിയൊരു ടച്ച് മതി, പണി കിട്ടും. ഇതാ മമ്മിയുടെ വന്ന് ഓ പാല് വാങ്ങാൻ വന്നിട്ടാ മമ്മിയുടെ അടുക്ക്. അപ്പോൾ ഇതാണ് നമ്മൾ പാല് കൊണ്ടുവരുന്ന ആൾ കേട്ടോ. അപ്പോൾ ഏതായാലും ഇപ്പുറത്തെ സൈഡ് ഇങ്ങനെ ചുറ്റി കെട്ടിട്ട് കേട്ടോ. ഓക്കെ, സേഫ്റ്റി നമുക്ക് പ്രധാനം. ഓരോന്ന് ആയി കൊടുക്കുമ്പോൾ ഞാൻ ആദ്യം നോക്കുന്നത് ഇതിന് വല്ല കുറ്റവും കുറവുണ്ടാ, മക്കൾക്ക് വല്ല അപകടം പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ഞാൻ നോക്കുക കാര്യമായിട്ട്. അപ്പോൾ ഇതിന് ഇതാന്നുള്ളൊരു അപകടം അതൊന്ന് ക്ലിയർ ആക്കാം. എന്നാടാ ഓ ഒരു പക്ഷിയല്ലേ, ഇതാ നോക്കിയട്ടെ, അടിപൊളി പറന്നു പോന്നല്ലേ ലൈനായിട്ട്. ഇതാണ് ഇരണ്ട കേട്ടാ, നല്ല പക്ഷി. നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് ഇരണ്ടാ നാറ്റൊന്നും ഇതിൻ്റെ പേര് കേട്ടാ, അങ്ങനെ എന്തോ ഓർമ്മയുള്ളവരാ. എല്ലാവരും ഇതെത്ര പാല്, ഇതാ ഇത് പാലും വാങ്ങി വരുന്നുണ്ടോ? ഇതെത്ര ലിറ്റർ പാലാ?
1.5 1 ലിറ്റർ.
വാങ്ങല്ലോ, ഇന്ന് ഞാൻ കുറച്ചധികം വാങ്ങി.
1.5 ലിറ്റർ രാത്രി പാലൊരു ഗ്ലാസ് കുടിച്ച് തീർക്കും, രാവിലെയും കുടിക്കും.
ഞാൻ കുടിക്കലൊന്നുമില്ല.
എടാ പാല് ഭയങ്കര ഇഷ്ടം ഒരുത്തിക്ക്. അതോ മധുരമൊന്നും ഇടൂലല്ലേ? മധുരം ഇടൂല, ചൂടാക്കിയിട്ട് നല്ല തിളപ്പിച്ചിട്ട് അങ്ങനെ തന്നെ എടുത്താൽ കുടിക്കും. പാൽ ശ്രുതി പാൽ കുടിക്കുന്നത് കാണണ്ട, ഈ മറ്റേ പൂച്ച പാൽ കുടിക്കും പോലെയാണ്. ആ പാൽ കുടിക്കുന്ന സമയത്ത് വിളിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ തിരിഞ്ഞു നോക്കില്ല, മിണ്ടൂല, ഇങ്ങനെ കുടിച്ച് തീർത്തിട്ടാകുമ്പോ അത്രയ്ക്ക് ഇഷ്ടമാണ് ശ്രുതിക്ക് പഞ്ചസാര എടുത്ത പാൽ കേട്ടാ. എന്നാ പിന്നെ ഇതിപ്പോ ഫ്രിഡ്ജിലൊക്കെ ചെയ്യാ.
ഇത് ഫ്രിഡ്ജിലേക്ക് ഇപ്പൊ ചായക്ക് വേണം കുറച്ച്.
ഇതാ എന്നാ പിന്നെ മമ്മി പോയിട്ട് ചായക്ക് നമുക്ക് മുറ്റത്ത് ചായ കുടിക്കാമല്ലോ. ഇന്ന് സിപ്പ് ലൈനും ഇതാ ചായയും എല്ലാം കൂടിയിട്ടുള്ള പരിപാടിയാണ് നമ്മളേട്ടാ.
രാത്രിയാണ്.
അപ്പൊ ഇതാ ഇത് ഇപ്പൊ നമുക്കൊക്കെ കറക്റ്റായിട്ടാണ് കേട്ടാ. ദേവൂട്ടിന് അങ്ങനെ ആടാൻ കഴിയുന്നില്ല. അതുകൊണ്ടാ ദേവാ ഇവ വെയിറ്റ് അധികം ഉണ്ടല്ല, എന്നാലും നോക്കാം. ദേവ കയറിയേട്ടാ. അതാ ദേവൂട്ടൻ പോതാ പോതാ പോതാ, അവൻ്റെ കാല് മുട്ടുന്നത്. ഇത് ഹൈറ്റ് കുറവല്ലേ, അതുകൊണ്ട് പൊന്നനാവുന്ന ലക്ഷണമില്ല. എടാ ഇതാര് നമ്മുടെ മമ്മി ഇതാപ്പളത്തേക്ക് നല്ല ചായയുമായി എത്തിയിട്ടുണ്ട് കേട്ടാ. ഹായ് ചൂട് ചായ. ഇതാര് പപ്പക്ക അവിടുന്ന് മക്ക കൊടുത്തപ്പോ
മക്കൾക്ക് ഉണ്ടാക്കി എല്ലാം ഒന്നിച്ചു.
ഇതേ വേണ്ട, അവിടെ വെച്ചോ കൈകൊള്ളു. എടാ അവിടെ മമ്മി പോട്ട്. ഓ അപ്പോൾ ഇതാ മമ്മിക്കുട്ടൻ സാധനമായി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളെ ലോറി ഉണ്ട് കേട്ടാ. ഇത് നമ്മളെ ലോക്ക്ഡൗൺ സമയത്ത് ഞാനാക്കിയ ലോറിയാണ് കേട്ടാ. ഭയങ്കര സെറ്റപ്പിലാക്കിയാണ് ഇത്. ഇതാണ് നോക്കിട്ടെ, ടിപ്പറാണ് ഇത്. തട്ടാ ലോഡ് തട്ടാലും പറ്റും. ആ ലെവലതിൻ്റെ സെറ്റപ്പ് നോക്കിട്ടെ, അടിപൊളി ലോറി. ഇവിടെ കുട്ടിക്ക് ഇരുന്നിട്ട് വണ്ടി വലിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാക്കിയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നോക്കിയാട്ടെ സീറ്റൊക്കെ ഉണ്ട്, ഇരുത്തിക്കാൻ സീറ്റെല്ലാം ആക്കിയിട്ട് ഇവിടെ കയറിയിട്ടിട്ട് ഇങ്ങനെ വലിക്കുക ചെയ്യുക. അപ്പോൾ ആ പോന്നോട്ടെ. അയ്യോ നമ്മുടെ ചായ വലിഞ്ഞു പോവാം.
കഴിഞ്ഞില്ല.
ഈ നല്ലൊരു സെറ്റപ്പ് ലോറിയാണ് നമ്മൾ ലോക്ക്ഡൗൺ സമയത്താക്കിയ കേട്ടാ. മക്കളിനെ കൊണ്ട് ഇപ്പം മുറ്റത്ത് ഇങ്ങനെ ഉരുട്ടി കളിക്കലാ കേട്ടാ. ഇതിൻ്റെ അത് കയറിയിട്ട് അങ്ങനെ വലിച്ചു കൊണ്ടുപോവാ. അടിപൊളിയല്ലേ? കോഫി മക്കൾക്ക് കോഫിയാ? എനക്ക് ചായ അല്ലേ? എനക്ക് ചായ ഇഷ്ടം. ഇതാ മമ്മീൻ്റെ ശീലം മക്കൾക്കും അടിച്ചേൽപ്പിച്ചിരിക്കുന്നു. എല്ലാവരെയും കോഫിയാക്കി മാറ്റി. ഞാൻ കുറേ കഷ്ടപ്പെടുന്നുണ്ട് സ്ഥിതി.
ഉം.
മൈക്കെല്ലാം കണ്ടോ ഒട്ടിച്ചിട്ട്, ഞാൻ തന്നെ ഒട്ടിച്ചു കേട്ടോ. ഇതെല്ലാം ഇത് മറ്റേ കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്യുക.
ഉം.
നമ്മളെ ഇങ്ങനെ മിഷൻ വെച്ചിട്ട് ഇങ്ങനെ മുറിക്കുന്ന, ഇങ്ങനെ ആക്കി മുറിക്കുന്നില്ലേ, ആ കട്ടർ വെച്ച് ഇതെല്ലാം കട്ട് ചെയ്ത് നല്ല കറക്റ്റായിട്ട് ഇങ്ങനെ പീസ് പീസാക്കി ഒട്ടിച്ചൊട്ടിച്ചിട്ട് ഇതാക്കിയതാണ്.
ഉം.
ഏതായാലും ലോറിനെ കൊണ്ട് ഇതാ ചായ കുടിക്കേണ്ട സംവിധാനമുണ്ട്. മമ്മി ബേക്കറി ബിസ്ക്കറ്റ് ഐറ്റംസ്, പിന്നെ ഇതാ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടാ. ഷുഗർ കട്ട് എന്നെല്ലാം പറഞ്ഞത് നമ്മളേതാണ്ട് ഒരു മാസത്തോളം ഷുഗർ കട്ട് ഇരുന്നല്ലേ.
ഷുഗർ കട്ടായി.
പിന്നെ നോക്കുമ്പോഴത്തേക്ക് ഷുഗർ കട്ട് എപ്പോ നിന്നേന്ന് ഓർമ്മയില്ല. എന്തോ കഴിച്ച് ഞായറാഴ്ച മാത്രം നമ്മൾ കഴിക്കുമല്ലേ, പിന്നെ കഴിച്ച് പിന്നെ എങ്ങനെയോ അതങ്ങ് മാറി.
പക്ഷെ ഷുഗർ കട്ടായ സമയത്തുള്ള ഒരു പ്രോബ്ലം തന്നെ, തീരെ തൊടാണ്ട് ഞാനൊരിക്കൽ ഒരു ലഡു തന്നെ ഷോപ്പിൽ നിന്ന് ഒരു ലഡു എന്നപ്പോഴത്തേക്ക് ഉറക്കം വരുന്നു, നമ്മളെ തടിക്ക് താങ്ങുന്നില്ല. അപ്പം എനിക്ക് തോന്നി അങ്ങനെ പൂർണ്ണമായിട്ട് നിർത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ദോഷം വരാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് നിർത്തുന്നില്ല അല്ലേ? അപ്പോൾ ഈ ഷുഗർ കുറയാനോ മറ്റോ പ്രോബ്ലത്തിന് സാധ്യതയുള്ളതുകൊണ്ട് ഞാനെന്ത് ചെയ്ത് ചെറുങ്ങനെ കൂട്ടാൻ തുടങ്ങി. ഇപ്പോൾ പണ്ടത്തെ പോലെ തന്നെ ചിപ്സ് ഉണ്ടല്ലോ, അതായത് ഒന്നെടുത്ത് കത്തിച്ചാൽ ഏതാണ്ട് 3 തുള്ളി എണ്ണ കിട്ടുന്ന പറയുന്നില്ല. അത് അത്രപ്പാട് കൊളസ്ട്രോൾ ഉള്ള സാധനം ഇതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കേട്ടിരുന്നല്ലേ, ഞാനിത് പരീക്ഷിച്ച് നോക്കിയതാ.
നമ്മളാക്കിനി.
കത്ത് ഞാൻ ഇവിടെ കാണിച്ചു കൊടുത്താണ് ഇത്രയും കൊളസ്ട്രോൾ ഉള്ള സാധനമാണ്. പക്ഷെ എനിക്കൊന്നും അത് പൂർണ്ണമായി എണ്ണ മാത്രമാണോ അല്ലെങ്കിൽ ഈ പഴത്തിൻ്റെ എന്തെങ്കിലും അല്ലേ? പക്ഷെ എണ്ണയായിരിക്കില്ല അങ്ങനെ കത്തുക. എല്ലാവരും ഇതൊന്ന് കത്തിച്ച് വയ്ക്കുക. ഇത് നമ്മളെ ഒരേ ഒരു ആൺതരി മിസ്റ്റർ പൊന്നൻ. ക്യാമറ മുമ്പിൽ ദേവിട്ട് അങ്ങനെ നിൽക്കില്ലല്ലോ ദേവാ,
മടിയാണല്ലേ?
മടിയായിട്ടൊന്നല്ല അല്ല ദേവാ, ദേവട്ടിന് ഇഷ്ടമല്ല അല്ല, അത്രയല്ലേ ഉള്ളൂ. പൊന്നൻ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് നിൽക്കാത്ത. അച്ഛൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്നാണ്? പാലാണോ പഴംപൊരിയാണോ?
പഴംപൊരി.
പഴംപൊരി വിട്ടുള്ള കളിയല്ല.
പഴംപൊരി വിട്ടിട്ട് ഒരു പരിപാടിയില്ല. പഴംപൊരിയാണ് നമ്മളെ ദേശീയ ഭക്ഷണം അല്ലേ അച്ഛൻ?
ആ,
ലോകത്ത് ഏറ്റവും ടേസ്റ്റുള്ള ഭക്ഷണം ഏതാ?
പഴംപൊരി.
നമുക്കിനി പഴംപൊരി മാറ്റി പിടിക്കാം, നമുക്ക് സമൂസയാക്കാം.
വേണ്ട. സമൂസ എനിക്ക് ഇഷ്ടല്ല.
എന്നാ ബോണ്ടാക്കിയല്ലോ.
ബോണ്ടി എനിക്ക് ഇഷ്ടല്ല.
പിന്നെ നാളെ പഴംപൊരി തന്നെ.
ആ.
ശരി, ഇനി വേറെ ചോദിക്കട്ടെ. അച്ചൂട്ടൻ ഈ മുടി കാണാൻ രസമുണ്ടോ അച്ചു? ഇങ്ങനെ ഈ ആദിവാസികളെ പോലെയുണ്ട് മുടിയൊന്നും പറിച്ചിട്ടിട്ട് രസമുണ്ടോ ഇത്?
ആ, നല്ല രസമുണ്ട്.
കൊടുത്ത് ഇത് നോക്കിയിട്ട് ഇതാ പറിച്ചിട്ടില്ല അല്ലേ സുധി? ഏതോ സിനിമയിലല്ലേ ഇതേപോലത്തെ ആദിവാസികള്, കുളിക്കാത്ത ആദിവാസികളെ പോലെ ഉണ്ട് കാണുമ്പോ.
മുടിയല്ലാതല്ല കുളിക്കാത്ത തോന്നാ.
ആണ്.
അങ്ങനെ ഇല്ല പിന്നെ. എൻ്റെ അമ്മോ ദേഷ്യം വന്നാ. എടുത്ത് നോക്കട്ടെ, ക്യൂട്ടാ നോക്കട്ടെ.
നല്ല ക്യൂട്ടാ.
ക്യൂട്ടാന്നോ അച്ചു? ഇതാ ഇത് എന്ത് സ്റ്റൈലാ നീ മുടി?
ആ, ഇതാ പുതിയ സ്റ്റൈല്.
ആ ഇവക്ക് എൻ്റെ പാരമ്പര്യം കേട്ടാ. എൻ്റെ മുടി പണ്ട് ചുരുളിയാന്ന്. മമ്മീൻ്റെ നല്ല സിൽക്കി മുടിയാണ്, അതന്നെ മോക്ക്. പക്ഷെ മോക്ക് കുറച്ചുകൂടി കട്ടിയുണ്ടല്ലേ? ഏതായാലും ഇതാ ഇരുടാവാനായാലും സുധി. ഇരുടായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ക്യാമറേൻ്റെ ക്ലാരിറ്റി എല്ലാം പോവേ. ഏതായാലും നമ്മളെ സിപ് ലൈൻ ഞാൻ ചായ ഇവിടെ ഇവിടെ അവസാനിപ്പിക്കലോ അമ്മേ. ശരി എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.
ബൈ.